തുലാം രാശിക്കൂറ് ലഗ്നമോ ആയി വരുന്നവരുടെ ചിങ്ങമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങളടങ്ങിയതാണ് തുലാം രാശിക്കൂറ്. ശുക്രൻ അധിപതിയായിട്ടുള്ള തുലാം രാശിക്കാർക്ക് പൊതുവേ അതിൻ്റെ പ്രഭാവം, വെട്ടിത്തിളങ്ങുന്ന പ്രഭാവം, അതുപോലെ അവരുടെ പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യത്തിലും ഉണ്ടാകാവുന്ന അത്യുജ്വലമായ വിജയം നേടുവാനുള്ളതും ആരെയും അസൂയാവഹമായ രീതിയിൽ നോക്കി നിൽപ്പിക്കാൻ പ്രഭാവം കൂടിയിട്ടുള്ള ആൾക്കാരാണ്. ആ കാരണത്താൽ ഇവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവാം, ഒരുപാട് തടസ്സങ്ങൾ ഇവരുടെ മാർഗത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കി വയ്ക്കാം എന്നിയുള്ള ഒരുപാട് കാലത്തെ ആയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ എല്ലാ ഗുണാനുഭവങ്ങളും സൗഭാഗ്യ കോടി നിലയ എന്ന് പറയുന്ന പോലെ കോടിക്കോടി സൗഭാഗ്യങ്ങൾ വർഷിക്കുന്ന മാസമാണ് ഇത്. ആരാലും തടുത്തു നിർത്താൻ പറ്റാത്ത പ്രഭാവത്തോടു കൂടിയും അതുപോലെ തടസ്സങ്ങളെയെല്ലാം മാറ്റി ഇതുപോലൊരു സൗഭാഗ്യങ്ങൾ നേടിത്തരുന്ന മാസം നിങ്ങൾക്ക് അനുഗ്രഹീതമായി വന്നിരിക്കുകയാണ്. വിചാരിക്കുന്നതായ രാജകീയമായ പ്രൗഢികൾ, രാജകീയമായ ജോലി, അതായത് ഗവൺമെൻറ് പരമായിട്ടുള്ള ജോലികൾ,
നല്ല ധനസ്ഥിതി, നല്ല ജോലി, നല്ല ധനസ്ഥിതി, നല്ല വിവാഹ വന്നു ചേരാനുള്ള സമയം, ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല സൗഭാഗ്യദായകമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്ന സമയമാണിപ്പോൾ. തൊടുന്നതെല്ലാം പൊന്നാക്കുക എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ധനലാഭം, സാമ്പത്തിക ഭദ്രത, ദൈവീകത, ദൈവികമായ അനുഗ്രഹം, മറ്റുള്ളവരിൽ നിന്നും പൂർവിക സൂര്യയിൽ നിന്നും ഉണ്ടാകാവുന്ന അനുഗ്രഹങ്ങൾ എല്ലാം വന്നു ചേരുന്ന സൗഭാഗ്യപരമായിട്ടുള്ള മാസമാണ്. കൂടാതെ ഇവർക്ക് വളരെ നല്ല അനുയോജ്യമായ ഒരു പുത്രൻ ജനിക്കുവാൻ അല്ലെങ്കിൽ പുത്രഗുണം ഉണ്ടാകാൻ, പുത്രസുഖം ഉണ്ടാകുവാനുള്ള സമയം കൂടിയാണിത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വല്ല ഈ കൈ കാലുകൾ ഇവിടെ നടക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. കൂർത്തതോ അല്ലെങ്കിൽ വല്ല ലോഹങ്ങളുടെ തകിടോ അങ്ങനെ സൂചി പോലത്തെ വല്ല ചെറിയ ചെറിയ സാധനങ്ങളോ അത് വല്ലതും തട്ടാതെ, കയ്യിലോ കാലിലോ തട്ടാതെയോ അതുമൂലം ഉണ്ടാകാവുന്ന ചിലതായിട്ടുള്ള മുറിവുകൾ അതൊന്നും വരാതെ ശ്രദ്ധിക്കേണ്ടതാണ് ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ നിന്നും. ഇവരെ തഞ്ചം നോക്കി നിന്ന് ധനം അപഹരിക്കുക അല്ലെങ്കിൽ ഒപ്പം കൂടി ധനം അപഹരിക്കുവാനുള്ള ആൾക്കാർ ഇവരുടെ പിന്നിൽ കൂടുവാനുള്ള സമയവും ഇതുതന്നെയാണ്. അപ്പോൾ അത് ആ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണം. വരുമാനം ഉണ്ടാകുന്നത് പോലെ അവ ബാക്കിലൂടെ അല്ലെങ്കിൽ നമ്മളറിയാതെ തന്നെ അത് അപഹരിക്കാനുള്ള ശ്രമവും ഉണ്ടാവാം. ശുഭം.